സിമ്പിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് നല്ലൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റായിട്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഡ്രിങ്കിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. കാണാനും നല്ല ഭംഗിയാണ്, അതേപോലെ തന്നെ കുടിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്, ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് അളവിൽ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കൂവപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ കൂവപ്പൊടി ഇത് നമ്മൾ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുത്തിട്ടുള്ള കൂവപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കൂവപ്പൊടി വീട്ടിലുള്ളതില്ലാന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാണ് കയ്യിലുള്ളതെങ്കിൽ അതെടുക്കുക. ഇതിപ്പം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതായതുകൊണ്ട് ഇതിന് ഗുണവും അതേപോലെ തന്നെ ടേസ്റ്റും കൂടുതലായിരിക്കും. അപ്പോൾ അര കപ്പ് അളവിൽ കൂവപ്പൊടി ഈ ഒരു സോസ് പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കപ്പിൽ തന്നെ കൂവപ്പൊടി അളന്നെടുത്തിട്ടുള്ള അതേ കപ്പ് അളവിൽ തന്നെ ഞാനിവിടെ 5 കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു 3 പേർക്ക് നന്നായിട്ട് കഴിക്കാനുള്ള കുടിക്കാനുള്ള ആ ഒരു രീതിയിലാണ് ഞാനിത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ 5 കപ്പ് അളവിലാണ് ഞാനിപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ആവശ്യമാണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്കിതിലേക്ക് 1 കപ്പ് അളവിലും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് 1 കപ്പ് അളവിലും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഞാനിവിടെ 6 കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു കൂവപ്പൊടി അളന്നെടുത്തിട്ടുള്ള അതേ കപ്പിൽ തന്നെയാണ് കേട്ടോ 6 കപ്പ് അളവിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നേരെ അടുപ്പിലോട്ട് വെച്ചിട്ട് നമുക്ക് കുറുക്കിയെടുക്കണം. ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് കൈവിടാതെ വേണം ഇതേപോലെ ഒന്ന് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ കൂവപ്പൊടി പെട്ടെന്ന് തന്നെ കട്ട കെട്ടാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു 5 മിനിറ്റോളം ഞാനിവിടെ ഇളക്കിക്കൊണ്ടേ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയമായപ്പോഴേക്കുമാണ് എനിക്കിവിടെ കൂവപ്പൊടി ചെറുതായിട്ടൊന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് കട്ട കെട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. അപ്പോൾ നമ്മൾ ഇനി ഇളക്കുമ്പോൾ കുറച്ചുകൂടെ സ്പീഡിൽ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കട്ട കെട്ടും കേട്ടോ. ഇനിയിപ്പോൾ കട്ട കെട്ടിയാലും കുഴപ്പമൊന്നുമില്ല, നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാനുള്ളതാണ്. എന്നാലും അങ്ങനെ അങ്ങ് ഒരുപാട് അങ്ങ് കട്ട കെട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് കറക്റ്റായിട്ട് വെന്തും കൂടെ കിട്ടത്തില്ല. അതുകൊണ്ട് ഇത് നല്ലൊരു കഞ്ഞിവെള്ളത്തിൻ്റെ പരുവത്തിൽ വരെ ഒന്ന് ആ ഒരു പരുവാകുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കട്ടെ, ഒന്ന് cook ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൽ ഞാൻ ചേർത്തിട്ടുള്ള വെള്ളത്തിൻ്റെ അളവ് നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കൂവപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ഇത്രയും വെള്ളം ആവശ്യമായിട്ട് വരില്ല. ഇത് നമ്മൾ വീട്ടിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ളതായതുകൊണ്ടാണ് ഇത്രയും വെള്ളം ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ കണ്ടില്ലേ, ഈ ഒരു പരുവം വരെ വേണം നമ്മളിത് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ കറക്റ്റ് നല്ലൊരു കഞ്ഞിവെള്ളത്തിൻ്റെ പരുവത്തിലായിട്ടുണ്ട്. ഇതേപോലെ ചെയ്തെടുക്കട്ടോ. അപ്പോൾ തിക്നെസ്സും ഇത്ര തന്നെ ആയിരിക്കും. ഇനി നമ്മളിത് തണുക്കുമ്പോഴേക്കും നന്നായിട്ടിത് കുറുകി കിട്ടും, നന്നായിട്ട് കട്ട കിട്ടും. അപ്പോൾ അത് നമുക്ക് കുഴപ്പമില്ല. ഇനി ഇത് നല്ല രീതിയിലൊന്ന് തണുക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷമുള്ള പരുവാണ് കേട്ടോ. ഇത് നല്ലൊരു ജെല്ലി പരുവമായിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ കട്ട കെട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ തന്നെ നമുക്ക് റെഡിയായി കിട്ടണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ശരിയായ രീതിയിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലായാലും കുഴപ്പമില്ല. ഇനി നമുക്കിതാ ഒരു ജാറിലേക്ക് ഇത് കംപ്ലീറ്റ് ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് അടിക്കാനുള്ളതാണ്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ഞാനിവിടെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മധുരം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചേർത്തിട്ടുള്ളത് 4 ടേബിൾ സ്പൂൺ അളവിലാണുള്ള പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ ഒരു കൂവപ്പൊടി അളന്നെടുത്തിട്ടുള്ള അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് അളവിൽ 125 ml measuring കപ്പിനകത്ത് ഒരു കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല തണുത്തിട്ടുള്ള പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് വരിക. ഒരു രണ്ട് പ്രാവശ്യം ഞാൻ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിൽ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത്രയും തിക്നെസ് നമുക്കിതിനൊക്കെ ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് അളവിലും കൂടെ പാല് ചേർത്ത് കൊടുക്കാം. നേരത്തെ ചേർത്തിട്ടുള്ള അതേ അളവിൽ തന്നെ ഒരു കപ്പ് അളവിലും കൂടെ ഞാനിവിടെ പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിവിടെ സ്ട്രോബെറിയുടെ ആ ഒരു എസെൻസ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു സ്ട്രോബെറിയുടെ ഫ്ലേവറും അതിൻ്റെ കൂടെ തന്നെ ഏലക്കയുടെ ഒക്കെ ഒരു ഫ്ലേവർ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഇതിന്. ഇനി നിങ്ങൾക്ക് ഈ ഒരു കളർ വേണ്ടാന്നുണ്ടെങ്കിൽ 2 ഏലക്ക കൂടി ഇതിൽ ചേർത്തടിച്ചാൽ മതി. ഇനി ഈ കളർ യൂസ് ചെയ്യാനായിട്ട് ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു പീസ് ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് അത് കുറച്ച് വെള്ളത്തിൽ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ആ ഒരു ബീട്രൂട്ട് കളഞ്ഞിട്ട് ആ ഒരു വെള്ളം ചേർത്ത് കഴിഞ്ഞാലും ഈ ഒരു കളർ നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് അത് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം നമുക്ക് കുടിക്കാനുള്ള ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കൂവപ്പൊടി വെച്ചിട്ടുള്ള ഒരു ഡ്രിങ്കാണ് ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് ഇത് കുടിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഉണ്ടാക്കാനും വളരെ എളുപ്പം തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതേപോലെ 2 ഗ്ലാസ്സിലോട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇതിൻ്റെ മുകളിൽ കുറച്ച് കാഷ്യൂ ആണ് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാഷ്യൂ, പിസ്ത, ബദാം ഒക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കാഷ്യൂ മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതും നിങ്ങൾക്ക് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്കാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.